Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചിട്ടാണ്. മറ്റൊരു ISL season തുടങ്ങാൻ പോവാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ മത്സരം നാളെ തിരുവോണം ദിവസമാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത് പഞ്ചാബ് FC-ക്കെതിരെ. പുതിയ കോച്ചിൻ്റെ കീഴിലാണ് ഈ സീസണെ നമ്മൾ നേരിടാൻ പോകുന്നത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ താരങ്ങൾ ആരൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളിൽ പല ആളുകൾക്കും ഓൾറെഡി അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും, പക്ഷേ ഒന്നുകൂടി പറഞ്ഞു പോകാം എന്ന് മാത്രം. പിന്നെ പുതിയ കോച്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവൻ വുക്കുമനോവിച്ച് അല്ല കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച്. മിക്കാൽ സ്റ്റാറെ എന്ന് പറയുന്ന സ്വീഡിഷ്കാരനാണ്. മിക്കേ സ്റ്റാറെ എന്നൊക്കെ വിളി പേരുള്ള ചങ്ങായിയാണ് കോച്ചായിട്ടുള്ളത്. അദ്ദേഹം ഇൻ്റർവ്യൂ കൊടുക്കുന്ന സാഹചര്യത്തിലൊക്കെ എന്താണ്, ഫൈറ്റിംഗ് സ്പിരിറ്റ് ടീമിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ താല്പര്യമുണ്ട്, അത് കൊടുക്കാൻ ശ്രമിക്കും എന്നുള്ളതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 16 ഗോളുകൾ മിക്കേൽ സ്റ്റാറയുടെ പിന്നെ കീഴിലിപ്പോൾ അടിച്ചുകൂട്ടി. പക്ഷേ ക്വാർട്ടർ ഫൈനലിൽ ബാംഗ്ലൂരിനെതിരെയുള്ള മത്സരത്തിൽ 1-0 എന്നുള്ള സ്കോറിന് പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം വന്നു. മൊത്തം 2 ഗോളുകൾ മാത്രമേ കപ്പിൽ പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണ്, ഡ്യൂറൻഡ് കപ്പും പ്രീ സീസണൊന്നുമല്ല, ISL-ലേക്ക് കടക്കുമ്പോൾ അതൊരു different ball game all together ആണെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം പുതിയ മുഖങ്ങളുണ്ട്. ഇനി ഈ സ്റ്റാറെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചെങ്ങായി 49-കാരനായിട്ടുള്ള സ്വീഡിഷ് മാനേജറാണ്. അദ്ദേഹം സ്വീഡനിൽ ക്ലബ്ബുകളെ മാനേജ് ചെയ്യുന്നതിൻ്റെ പ്രവർത്തന പരിചയമുണ്ട്, അവിടെ ലീഗ് കിരീടം സ്വന്തമാക്കിയതിൻ്റെ പരിചയമുണ്ട്, കപ്പ് വിൻ ചെയ്തതിൻ്റെ പരിചയമൊക്കെ ഉണ്ട്. അവസാനം അദ്ദേഹം മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു തായ്ലാൻഡിലെ ഒരു ക്ലബ്ബിലായിരുന്നുള്ള കാര്യമാണ്. അതിനിടയ്ക്ക് വെച്ച് അദ്ദേഹം പിന്നെ MLS-ലൊക്കെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ പരിചയ സമ്പന്നനായിട്ടുള്ളൊരു മാനേജർ തന്നെയാണ്. ഏത് രീതിയിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം നയിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഇനി ഈ മിക്കേൽ സ്റ്റാർ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ എത്ര ഫോറിൻ താരങ്ങളുണ്ട്? 6 ഫോറിൻ താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നത്. ആരൊക്കെയാണ് അവർ? അതിൽ ഓൾറെഡി നമുക്ക് പരിചയമുള്ള പേരുകളുണ്ട്. അതിൽ തന്നെ ആദ്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് എഡ്രിയൻ ലൂണയുടെ പേര് തന്നെയാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം, പിന്നെ ഡിയമൻറ്റക്കോസൊക്കെ പോയി ഈസ്റ്റ് ബംഗാളിലേക്കാണ് ചെങ്ങായി പോയിട്ടുണ്ടായിരുന്നത്. ലെസ്കോവിച്ച് പ്രതിരോധ നിരയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട്. അപ്പോൾ ലെസ്കോവിച്ച് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് പോയിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുള്ളത്. ക്രൊയേഷ്യയിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഡൈസുക്കെ സഖായി നേരെ പോയത് ഇന്തോനേഷ്യയിലേക്കാണ്. പിന്നെ നമ്മുടെ ജീക്സണൊക്കെ പോയിട്ടുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്. പ്ലെയേഴ്സിൽ പലരും പോയത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല എന്നുള്ളത് അത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും എന്ത് ഈ സീസണിൽ സംഭവിക്കുന്നത് കണ്ടറിയാം. അപ്പോൾ എന്തായാലും പിന്നെ ഇവർക്കൊക്കെ പകരക്കാരായിട്ട് ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ഇപ്പോൾ ലൂനയെ സംബന്ധിച്ചിടത്തോളം ലൂണ ഓൾറെഡി നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത് ഞാനിനി പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞൊരു സംഭവമൊന്നുമല്ല. ഈ എഡ്രിയൻ ലൂണ എന്ന് പറയുന്ന ഉറുഗ്വൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കണം. അതിന് അദ്ദേഹം ഡിസേർവിംഗ് ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എഡ്രിയൻ ലൂണയുടെ കാലുകളിൽ ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷ ഉടലെടുത്ത് വരാറുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആകാൻ ഡിസേർവിംഗ് ആണ് എന്നതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു വെച്ചത്. പിന്നെന്താണ്, ഞാൻ പറഞ്ഞല്ലോ കാലുമ കളിയുള്ള പ്ലെയർ തന്നെയാണ്. ആളുടെ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം 61 മത്സരങ്ങൾ സോഫാർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 61 മത്സരങ്ങളിൽ 15 ഗോളുകളും 20 അസിസ്റ്റുകളും അദ്ദേഹത്തിന് നെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 35 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 2027 വരെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇപ്പോൾ റിന്യൂ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുവരെ അദ്ദേഹം ഇവിടെ കളിക്കുമല്ലോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ ലൂണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ ഒരു നീ ഇഞ്ചുറി കാര്യമായിട്ട് അലട്ടിയ ഒരു സീസണാണ്. ആകെ ISL അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 9 മത്സരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ 3 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ആ ഒരു പ്ലേ ഓഫ് സമയത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കുറച്ച് മിനിറ്റ്സുകൾ മാത്രമേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സൂപ്പർ കപ്പിലൊന്നും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഫിറ്റ്നസ് വൈസ് അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നൊരു സീസണാണ് കടന്നു വരുന്നത്. അപ്പോൾ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും പ്രതീക്ഷിക്കുന്നത് ലൂണക്ക് കാര്യമായിട്ടുള്ള ഇഞ്ചുറീസ് ഒന്നും പറ്റാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ നന്നായിട്ടറിയുന്ന എഡ്രിയൻ ലൂണ അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു ആശ്വാസം കൊടുക്കുന്നൊരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇനി മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ ക്വാമെ പെപ്ര എന്ന് പറയുന്ന ചങ്ങായിയാണ്. കഴിഞ്ഞ സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ഗാനയൻ താരം വന്നിട്ടുള്ളത്. 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഗാനയിലും സൗത്ത് ആഫ്രിക്കയിലും ഇസ്രായേലിലൊക്കെ ക്ലബ് ഫുട്ബോൾ കളിച്ചതിൻ്റെ പരിചയമായിട്ടാണ് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഫ്രീ ട്രാൻസ്ഫറിലാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നതിന് ശേഷം സീസണിൻ്റെ തുടക്ക സമയത്തും ആദ്യ പകുതിയിലൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ അദ്ദേഹം മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണ് സംഭവം, അദ്ദേഹത്തിന് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെയും അലട്ടിയിട്ടുണ്ടായിരുന്നു. 12 മത്സരങ്ങൾ അദ്ദേഹത്തിന് ISL appear ചെയ്യാൻ സാധിച്ചു. പക്ഷേ 2 ഗോളുകളും ഒരു അസിസ്റ്റും മാത്രമേ അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ചെന്നൈക്കെതിരെ മുംബൈ സിറ്റിക്കെതിരെയാണ് അദ്ദേഹത്തിന് ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സൂപ്പർ കപ്പിലും 2 ഗോളുകളൊക്കെ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ സെക്കൻഡ് സീസണിൽ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഇമ്പ്രൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആയി ഇവിടെ. ഡ്യൂറൻ കപ്പിൽ ചെങ്ങായിയുടെ പെർഫോമൻസ് നല്ലതായിരുന്നു. 4 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. മുംബൈ സിറ്റിക്കെതിരെ ഹാട്രിക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞാണ്, ISL എന്ന് പറഞ്ഞാൽ ഒരു different ball game all together ആണ്. ആ ഒരു ഫോം അദ്ദേഹത്തിന് ISL പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എന്തായാലും സെക്കൻഡ് സീസണിൽ കുറേ കാര്യങ്ങൾ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ക്വാമെ പെപ്രയിൽ നിന്നും. പിന്നെ മറ്റു താരം എന്ന് പറഞ്ഞാൽ മിലോ ഡ്രിൻചിച്ച് ആണ്. അപ്പോൾ 25-കാരനായിട്ടുള്ള ഈ ഡിഫൻഡറിനെ സംബന്ധിച്ചിടത്തോളം ആൾ മോണ്ടിനെഗ്രോ താരമാണ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുണ്ട്. ലെസ്കോവിച്ചിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിലൊക്കെ ആ ഒരു ഡിഫൻസിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗറായിട്ട് നമുക്ക് ഡ്രിൻചിച്ചിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആൾ മോണ്ടിനെഗ്രോയ്ക്ക് വേണ്ടിയിട്ട് അണ്ടർ 17-ഉം അണ്ടർ 19-ഉം അണ്ടർ 21 ഒക്കെ കളിച്ചതിൻ്റെ പരിചയവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ആള് പിന്നെ മോണ്ടിനെഗ്രോയിലും ബെലാറസിലുമാണ് ഇതിനു മുമ്പ് പിന്നെ ക്ലബ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ കോൺട്രാക്ട് 2026 വരെ ഉണ്ട്. ആള് 2 ഗോളുകളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അങ്ങനെ ഗോൾ കൂടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഡിഫൻഡർ പിന്നെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡ്രിൻചിച്ച് മറ്റൊരു ഫോറിൻ താരമാണ്. പിന്നെ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ള നോവ സദോയി എന്ന് പറയുന്ന മൊറോക്കൻ താരം, 31-കാരനായിട്ടുള്ള ഈ മൊറോക്കൻ താരത്തെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഓൾറെഡി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചതിന് പരിചയമുണ്ട്. ഗോവയിലായിരുന്നു അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. 2 സീസണിൽ മികച്ച രീതിയിലുള്ള നമ്പേഴ്സ് അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആള് മൊറോക്കോക്ക് വേണ്ടിയിട്ട് 4 അപ്പിയറൻസുകൾ നടത്തിയതിൻ്റെ പരിചയമുണ്ട്. പിന്നെ പല മൊറോക്കൻ ക്ലബ്ബുകളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയറിൽ വിദാദ് കസബ്ലാങ്ക എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള മൊറോക്കൻ ക്ലബ്ബിലാണ് അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ന്യൂയോർക്ക് റെഡ് ബുള്ളിലേക്കൊക്കെ അദ്ദേഹം പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുകൂടാതെ അദ്ദേഹം ഹോണ്ടുറാസിൽ ക്ലബ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, ഈജിപ്തിൽ കളിച്ചിട്ടുണ്ട്, ഒമാനിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് ആളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിചയ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റും, ഫോർവേഡായിട്ട് കളിക്കാൻ പറ്റും. അത്തരത്തിലൊരു വെർസറ്റാലിറ്റി കൂടി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ചങ്ങായി 4 ഭൂഖണ്ഡങ്ങളിൽ ഫുട്ബോൾ കളിച്ചതിൻ്റെ പരിചയവും കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ISL record FC ഗോവയ്ക്ക് വേണ്ടിയിട്ട് ഓൾ കോമ്പറ്റീഷൻസിൽ 54 മത്സരങ്ങളിൽ 29 ഗോളുകളും 16 അസിസ്റ്റുകളും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 20 ISL മത്സരങ്ങളിൽ 10 ഗോളും 5 അസിസ്റ്റുകളും അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അറ്റാക്കിംഗ് പ്ലെയറാണ് ഈ ചെങ്ങായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അദ്ദേഹത്തിന് ഗോവയിൽ ഉണ്ടാക്കിയ രീതിയിലുള്ള ഇമ്പാക്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ ഡുറൻ കപ്പിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. 6 ഗോളുകൾ ചെങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഡുറൻ കപ്പിലെ ടോപ്പ് സ്കോറർ, ഗോൾഡൻ ബൂട്ട് ജേതാവാണ് ചെങ്ങായി എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള ഒരു സൈനിങ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. ഇനി അഞ്ചാമത്തെ ഫോറിൻ താരം എന്ന് പറഞ്ഞാൽ അതൊരു ഡിഫൻഡറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നെ പുതുതായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള താരമാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഫുട്ബോൾ കളിക്കാൻ വരുന്നത്. അലക്സാണ്ടർ കോയഫ് എന്ന് പറയുന്ന 32-കാരനായിട്ടുള്ള ഫ്രഞ്ച് ഡിഫൻഡർ.
അപ്പോൾ ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത് ഫ്രഞ്ച് ലീഗിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള FC കോന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിൽ ഈ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കണം. ഈവൻ റൈറ്റ് ബാക്കായിട്ടൊക്കെ കളിച്ചതിൻ്റെ പരിചയമൊക്കെ അദ്ദേഹത്തിനുണ്ട്, ഒരു സെൻറ്റർ ഹാഫ് ആണെങ്കിൽ പോലും. അപ്പോൾ അതിലൊരു വെർസറ്റാലിറ്റി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പിന്നെ ഫ്രാൻസിന് വേണ്ടി ചെറുപ്പ സമയത്ത് അണ്ടർ 17-ഉം അണ്ടർ 19-ഉം അണ്ടർ 21 ലെവലിലൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടൊക്കെ ഉണ്ട്. സീനിയർ അപ്പിയറൻസും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. പിന്നെ ക്ലബ് ലെവലിൽ അദ്ദേഹം ഫ്രഞ്ച് ലീഗിലെ മെയിൻ ഡിവിഷനിൽ അദ്ദേഹം ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാ ലീഗയിൽ ഫുട്ബോൾ കളിച്ചതിൻ്റെ പരിചയമുണ്ട്. അപ്പോൾ ബെൽജിയത്തിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതായത് ക്ലബ് ഫുട്ബോളിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പരിചയസമ്പത്തുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഒരു സമയത്ത് സെരിയ ക്ലബ്ബായിട്ടുള്ള ഉഡിനേസിയയുടെ താരമായിരുന്നു. പക്ഷേ ഉഡിനേസിയക്ക് വേണ്ടിയിട്ട് ഒരു സീനിയർ അപ്പിയറൻസ് ഒന്നും നടത്തിയില്ല. പല ലോൺ മൂവുകളായിരുന്നു ആ ഒരു സമയത്ത് അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇഷ്ടം പോലെ എക്സ്പീരിയൻസുമായിട്ടാണ് അലക്സാണ്ടർ കൊയഫ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുപ്പായത്തിൽ ഫുട്ബോൾ കളിക്കാനായിട്ട് വരുന്നത്. ഇനി ആറാമത്തെ താരം അത് സ്ട്രൈക്കറാണ്. ഇപ്പോൾ ഡിയമൻ ടൊക്കോസിന് പകരമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഹീസസ് ഹിമിനസ് എന്ന് പറയുന്ന സ്പാനിഷ് സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിന് 30 വയസ്സുണ്ട്. ഈ ഹിമിനസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രീക്ക് ക്ലബിലാണ് അദ്ദേഹം അവസാനമായിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ അധികം അപ്പിയറൻസുകളും കാര്യങ്ങളും നടത്തിയിട്ടില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോളിഷ് ലീഗിലാണ് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹം MLS-ൽ കളിച്ചിട്ടുണ്ട്, രണ്ട് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. കനേഡിയൻ ക്ലബ്ബായിട്ടുള്ള ടൊറന്റോക്ക് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കനേഡിയൻ ചാമ്പ്യൻഷിപ്പൊക്കെ നേടാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അവിടെ 37 മത്സരങ്ങളിൽ 10 ഗോളുകളൊക്കെ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. 4 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പക്ഷേ FC ഡലാസിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം 23 അപ്പിയറൻസുകൾ നടത്തിയെങ്കിലും അദ്ദേഹത്തിന് ഗോള് അടിക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടുതലും സബ് അപ്പിയറൻസുകളും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ഗോളടിക്കാത്ത ഒരു പിന്നെ സമയം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും ഇനി ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈൻ ലീഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എത്ര ഗോളുകൾ അടിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ കണ്ടറിയാം. എന്തായാലും കാര്യമായിട്ട് നമുക്ക് ഒരു ഡാറ്റയൊന്നും ഇപ്പോൾ ഈ ഒരു പ്ലെയറിനെ കുറിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആളുടെ ശൈലി എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇതിൽ നമുക്ക് വീക്ഷിച്ചാൽ മാത്രമേ ഏത് രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ പല ആക്ടിവിറ്റീസിനോടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് പല വിയോജിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മറ്റൊരു സീസൺ തുടങ്ങുകയാണ്. എന്താണ് നിങ്ങളുടെ സീസൺ പ്രതീക്ഷകൾ എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഫോറിൻ താരങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നതിനെക്കുറിച്ചും നിങ്ങൾ പിന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ഈ സീസണിൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനാണ് പ്ലാനുള്ളത്. സമയം കിട്ടുന്നതിനനുസരിച്ച് മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കാം. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.